കയറി ഭക്ഷണം കഴിക്കണം പോലെ തന്നെ. ഇതിനേക്കാൾ എന്ത് പ്രത്യേകത കള്ള് ഷാപ്പിലെ ഭക്ഷണത്തിനുള്ളതെന്ന് എനിക്കറിഞ്ഞൂടാ. അതായത് കള്ള് ഷാപ്പുകളെ പ്രോത്സാഹിപ്പിക്കുക, രാസലഹരിക്കെതിരെ പ്രഭാഷണം നടത്തുക, ഇത് രണ്ടും കൂടെ ഒക്കില്ല. ഞാൻ പറയുന്നു, ഈ രാസലഹരി കേരളത്തിൽ വ്യാപിപ്പിച്ചതിൻ്റെ ഒന്നാം പ്രതി മുഖ്യമന്ത്രി പിണറായി വിജയനും രണ്ടാം പ്രതി എക്സൈസ് മന്ത്രി രാജേഷുമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് നിർത്തണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ റെയ്ഡുകൾ ശക്തമാക്കാൻ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, സിനിമാ നടന്മാരും മറ്റേ സിനിമാ മേഖല, രാഷ്ട്രീയ രംഗം എല്ലാം ഈ ഇത് ക്യാൻസർ പോലെ പടരുകയാണ് എല്ലാ മേഖലയിലും. അപ്പൊ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്തുകൊണ്ട് ശക്തമായ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാവുന്നു? ഇങ്ങനെ ഒരു ഭയാനക അന്തരീക്ഷത്തിൽ നിന്നും കേരളം രക്ഷപ്പെടണ്ടേ? അതുകൊണ്ട് അതിപ്പോ ഈ നമുക്കറിയാം, എലപ്പുള്ളിയിലെ ബ്രൂവറി യൂണിറ്റ് എന്തിനാ? ഭൂഗർഭജലം ഊറ്റിയെടുക്കുന്ന പദ്ധതി. ഏതാണ്ട് ഒരു സോഫ്റ്റ് ഡ്രിങ്ക് ആയിട്ടുള്ള പെപ്സിയെ കെട്ടുകെട്ടിച്ച സ്ഥലത്താണ്, ജില്ലയിലാണ് ബ്രൂവറി യൂണിറ്റിന് തുടക്കം കുറിച്ചത്. ഏതായാലും സ്മോളിൻ്റെ അത്ര കുഴപ്പമല്ല പെപ്സി. പെപ്സി ഒരു സോഫ്റ്റ് ഡ്രിങ്ക്, അത് തന്നെ ആരോഗ്യത്തിന് ഗുണകരമല്ല എന്നാ പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ നിങ്ങൾ എന്തിനാണ് ബ്രൂവറി യൂണിറ്റ് തുടങ്ങണമെന്ന് ഇത്ര വാശിയത്? പഞ്ചായത്ത് ഭരണസമിതി തന്നെ ഇതിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചപ്പോ അവിടെ, കാരണം യു ഡി എഫിന്റെ ഭരണസമിതിയാണ് ആ പഞ്ചായത്തിൽ, അവർ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. എന്നാൽ ഞങ്ങളാണ് ഭരിക്കുന്നതെങ്കിൽ കൊടുത്തിരിക്കും എന്ന വാശി എന്തിനാണ്? അപ്പൊ നിങ്ങളാണ് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഒന്നാം പ്രതി പിണറായി, രണ്ടാം പ്രതി എം ബി രാജേഷ്. ഇവിടെ മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോ വർഗീയതയുടെ കാര്യം പറഞ്ഞു. വർഗീയതയെക്കുറിച്ച് പറയുമ്പോൾ ഈ അടുത്ത നടന്ന ഏറ്റവും ദുഃഖകരമായൊരു സംഭവം, അതാണല്ലോ നമ്മളിവിടെ ഫ്ലെക്സ് വെച്ചിട്ട് ഇരുപത്തി ആറ് നമ്മുടെ സഹോദരന്മാർ പഹൽഗാമിൽ വെടിയേറ്റ് മരിച്ചു. ആ വെടിവെച്ച് കൊന്ന തീവ്രവാദികൾ, ആ തീവ്രവാദികൾക്ക് പാകിസ്ഥാന്റെ പിന്തുണയുണ്ട്. ഇങ്ങനെ ഇരുപത്തി ആറ് സഹോദരന്മാരെ വെടിവെച്ച് കൊല്ലുമ്പോ ഈ തീവ്രവാദികൾ അവരോട് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താ? നിങ്ങൾ ഇസ്ലാം മതവിശ്വാസിയാണോ? നിങ്ങൾക്ക് ഖുറാനിലെ വചനങ്ങൾ അറിയാമോ? അല്ല, ഞാൻ ഹിന്ദുവാണ്, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോഴാണ് വെടിവെച്ചു കൊല്ലുന്നത്. പക്ഷേ ഇരുപത്താറ് പേർ മരണപ്പെട്ടതിൽ ഇരുപത്താറും ഹിന്ദുക്കളല്ല. സെയ്ദ് ഹുസൈൻ ഖാൻ എന്നൊരു കുതിരക്കാരനും ആ കൂട്ടത്തിൽ മരിച്ചു. ഈ ഇരുപത്തി ആറ് പേരിൽ ഏറ്റവും രക്ഷപ്പെടാൻ കഴിയുമായിരുന്ന ഒരാളായിരുന്നു സെയ്ദ് ഹുസൈൻ ഖാൻ. അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങളുടെ